സോറി.
ഒന്ന് കാണിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ അമ്മ തന്നെ കയറേണ്ടി. മുന്തിരി പഴം പൂത്ത് നിൽക്കണ മുറ്റത്ത് കൊണ്ടുവാ.
ഹായ്, എനിക്ക് ഇതാണല്ലേ?
വേണ്ട, ഇതിലെ നീങ്ങ വാ.
അതല്ല, വേറെ.
ആര് പിള്ളേ? ഇവിടെ കാശി വാ, നിനക്കല്ലേ ലൈവ്.
എനിക്കല്ല ഹായ എന്തെങ്കിലും ഇട്.
ആ,
ഒരു ലൈക്ക്.
ആര്?
അല്ല, ഹായല്ലേ? ഒരു ലവ് കൂടെ. ഹായ്.
ആ സൗണ്ട് കുറച്ച് വയ്യത് അത് കുഴപ്പമില്ല. അടി
ഹായ് സംഗീത.
ചാവട്ടി അങ്ങ് അടിച്ചു. ചുമ്മാ ഇങ്ങനെ ഭൂമി
ഒരാളായിരുന്നു നീ പോണത് നടന്നു.
അറിയുണ്ട്. നീ എന്തെങ്കിലുമൊക്കെ പറ കേട്ടോ. ചുമ്മാ കയറി ലൈവ് കയറി നിന്നിട്ട് കയറാൻ.
ആര് വരണല്ലോ, എന്റെ അമ്മ മാത്രം, എന്റെ അമ്മ മാത്രം തന്നെ വന്നത്.
നീ പറഞ്ഞാലേ ആള് വരുവുള്ളൂ. നീ പറഞ്ഞാലേ ആള് വരുവുള്ളൂ. സൗണ്ട് കുറച്ച് വേടാ അത്. ഡേ, സൗണ്ട് കുറച്ച് അല്ലേ? ഇറങ്ങി നീ അതിൽ നിന്ന്.
കൂടെ കണ്ടു നോക്കിയാൽ അറിയാം, രണ്ടും കൂടെ ഇരുന്ന് കാണിക്കണ
കൊടുത്താ.
കാര്യം.
കൊടു കൊടു.
എന്തിനാ വടി കൊടുത്ത് അടി വാങ്ങിക്കണ? നിനക്ക് വേറെ എന്തെല്ലാം ഇവിടെ ചെയ്യാനുണ്ട് കാര്യങ്ങൾ.
ഞാൻ മൂന്നുപേരും ഒന്ന് വാ വാ വാ.
നിന്റെ തന്നെയായി.
വന്നവരൊക്കെ ഒരു ഹായ് പറയണേ.
ആരെല്ലാം ചാനലുണ്ടോ?
എട്ട് പേരായി. ഹായ്
ഹലോ ഹായ്.
ഹായ് പറയൂ. ഹായ് കാശ് കൊടുക്കണം എല്ലാവരും. ഹായ് കൊടു.
ലൈക്കും ചെയ്യാൻ.
ഹായ് ഒരു ലൈ നീ പറഞ്ഞാലേ അവർ ചെയ്യുള്ളൂ.
ഹായ് ലൈക്കും ചെയ്യൂ എല്ലാരും.
ഈ ഫോട്ടോ എങ്ങനെ അതിൽ കാണുന്നത്?
അത് നമുക്കങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും. ഹായ്. സമയം ഒമ്പത് മണി.
Hi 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 hi.
ആരെങ്കിലുമൊക്കെ ചാറ്റ് ചെയ്യണം, എങ്കിലേ തിരിച്ചത് പറയാൻ പറ്റുള്ളൂ. അല്ല നമ്മളെ മുഖം മാത്രം കണ്ടുകൊണ്ടിരുന്ന
മോശം.
മാസമല്ലേ. സംഗീത നവനീത് ഹായ്. പിന്നെ വേറെ എന്തുണ്ട്? കാശി പഠിച്ച് തളർന്നിട്ടാണ് ഇപ്പോൾ ലൈവിൽ വന്ന് ലൈവിൽ കയറ്റാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം പടപടാന്ന് ഹിന്ദി ഹോംവർക്കൊക്കെ എഴുതിയിട്ട് വന്നിരിക്കുന്നത്.
എപ്പോഴേ
ആഹാ, പുതിയ ആൾക്കാരൊക്കെ.
ആ, എന്തൊരു അനു ശരി. ആ, എന്തായാലും ഹായ് മുഹമ്മദ് ഷറീഫ് ഹായ്.
എന്ത്
കാശിക്ക് രണ്ട് രണ്ടുപേര് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും ഭയങ്കര ചിരി, സന്തോഷം കൊണ്ടാ കാര്യമൊക്കെ ഉണ്ട്. ഉം. നീ പറയുമ്പോൾ കോപ്രായ കാണിക്കാതെ മര്യാദയ്ക്ക് ഇരടേ. പല്ല് ആ നല്ല ഇത് കൂടെ ലൈവായി പല്ലേ വല്ലതും അങ്ങനെ.
ആരാ എം?
ഏ
ആ എം ആര്? ബ്ലൂ കളർ
മുഹമ്മദ് ഷറീഫ് തെലുങ്ക് തെലുങ്കാണെന്നാണ് തോന്നുന്നത്.
ഹിന്ദിക്കാരായിരിക്കും. അയ്യോ പെട്ട് പോയി.
ഉം.
എന്തൊക്കെ വേണം.
ഹായ് കാശി ഡേ, അപ്പൊ നിന്റെ ആള്,
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ട്.
അപ്പൊ നിന്റെ കുഞ്ഞൊരു ചാനലിലുള്ള ആളാണ്.
ആഹാ, കുഞ്ഞേറെ ചാനലിലുള്ള ആള് തന്നെ, കണ്ടാലേ മനസ്സിലാവും.
ആ ഉമ്മ കുട്ടന് പറഞ്ഞത്.
ഒരു പുതിയ ആളാണ് അച്ഛാ.
ഓ, ഉമ്മ കുട്ടന് പറഞ്ഞത്. ഇതൊക്കെ എല്ലാം നിന്റെ
ലൈക്ക് ചെയ്യൂ എല്ലാരും.
ഈ വന്നവരൊക്കെ ഒന്ന് ഈ മെസ്സേജ് ഇടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. പുള്ളിക്ക് ഈ ആളെ വരുന്ന ലൈക്ക് കിട്ടണൊക്കെ വലിയ എന്തോ ട്രോഫി കിട്ടിയ ഫീലിംഗാണ്.
ഞാൻ എനിക്കറിഞ്ഞൂടത്
അത് വേറെ.
വി എം എസിന്റെ ആരോ
കുഞ്ഞിക്കുട്ടന് പറഞ്ഞതാ. ഓ അങ്ങനെയൊക്കെ പറയാം.
ഒന്ന് ആരൊന്നും എഴുതിയില്ലല്ലോ.
ആരൊക്കെ എഴുതിയത്?
ഇങ്ങനെ താഴെ വെച്ചോണ്ടിരുന്ന ആരെങ്കിലും വരുമ്പോ നമുക്ക് അറിയാൻ പറ്റും. ഇവന് പൂജ ചോദിച്ചത്
ആ പൂജ്യത്തിൽ നിന്നിപ്പം മുപ്പത് കയറാൻ വലിയ സമയമൊന്നും വരില്ല. നോക്കിയോ?
ആരെങ്കിലും മെസ്സേജ് അയച്ച് ചോദിക്കണില്ല. തെലുങ്കായിരിക്കും, തെലുങ്ക് തെലുങ്ക് തന്നെ വെച്ചത് ആദ്യം എഴുതിയിരിക്കണത്. I M Telugu തന്നെ അങ്കിളെ, തെലുങ്ക് തന്നെ എഴുതിയിരിക്കണത്.
ആ
ഒന്നും മനസ്സി തെലുങ്ക്
തെലുങ്ക് അല്ലടാ, തെലുങ്ക്. തെലുങ്ക് കന്നഡ.
വെള്ള അമ്മ തന്നെ, വെള്ള അമ്മ തന്നെ.
നീ ഇറങ്ങിയോടെ?
അപ്പോഴും ഇറങ്ങി ഞാൻ ടോർച്ച് ആയിരുന്നു.
ആ
അടിപൊളി.
തന്നെ
ആ, അതിന്റെ പേര് കാണിക്കുന്നു. ആരും മെസ്സേജ് ചെയ്തില്ല. ലൈക്ക് ചെയ്തെന്ന് പോലും മെസ്സേജ് ചെയ്തില്ല.
ഞാൻ തിരക്കുള്ള ആൾക്കാരല്ലേ.
ഈ രാത്രി എന്ത് തിരക്കവർക്ക്
എനക്ക് കാര്യം വരുന്നില്ല. നിങ്ങൾ അവരൊക്കെ രാത്രിയൊക്കെയാണ് ജോലി ചെയ്യണത്.
തിരക്കല്ലേ?
ഹായ് കാശി.
ആ, ഇട്ടിട്ട്
ചെയ്ത് കേട്ടു. ആ
ലൈക്ക് ചെയ്തെന്നായിരിക്കും അല്ലേ?
ആ അപ്പൊ ലൈക്ക് ചെയ്യുന്നതായിരിക്കും.
അത് വന്നായിരിക്കും.
ആ അപ്പൊ മലയാളി തന്നെ. ആ എവിടെ സ്ഥലം? ആ കാശിയുടെ സ്ഥലം ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്ത് മണ്ണന്തല എന്ന് പറയും.
ലൈക്ക് തരൂല.
ലൈക്കൊക്കെ വന്നാവും. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? മുഹമ്മദ് ഷറീഫോ? മുഹമ്മദ് ഷറീഫ്. Which place?
എനിക്ക് ഇവിടെ ഇരിക്കണം. അന്ന് ആരൊക്കെ ഇറങ്ങി ലൈറ്റ് ആയില്ലേ? I am Malaya.
Mangalapuram. ആ മംഗലാപുരം. ഓക്കെ.
അതാരും? അതെവിടെ സ്ഥലം? അംഗീകാരം പോയി. ഇതൊന്നും വെച്ച് തെലുങ്ക് അതാണ് ഒട്ടും മനസ്സ് ആ തെലുങ്കാണ് മനസ്സിലാവാത്ത.
കർണാടക. ഓ, പക്ഷെ മലയാളം അറിയാം.
അതെവിടെ കർണാടക? കർണാടക എവിടാ?
കർണാടക അടുത്ത സംസ്ഥാനം അതിന് പോണത്.
എവിടെ? അവിടെ പോയിട്ടുണ്ടോ അവിടെ ഇനി?
നമ്മൾ പോയിട്ടില്ല. എന്ത് ചെയ്യുന്നു മുഹമ്മദ്?
എനിക്കറിയത്തില്ല. നമ്മളതാ ഇങ്ങനെ ഇരിക്കുമ്പോ മാത്രമേ ആരെങ്കിലും വരുള്ളൂ, വേറെ ആരും വരത്തില്ല.
മുഹമ്മദ് ചുമ്മാ ആൾക്കാർ വരാനായിട്ട് നീ പ്രത്യേകിച്ച്.
ആ, വന്നു വന്നിട്ട്
ആ, പാപ്പു റുദൂസ് വേൾഡ് ഹായ്.
ആ ഹായ്.
അയ്യോ, ചിരിയാൻ കയറി കിടന്നു.
എന്താ ചെയ്യണം?
വരുമോ നിങ്ങൾ എവിടെ?
ജൂലൈ.
ഓ, എന്റെ കാൽ.
വരണമെന്നുണ്ട്, വരാം, എന്തെങ്കിലും ആവശ്യം വരുമല്ലോ.
ടു ഹായ് ഇത് ടു ലൈക്ക് എന്തോ എഴുതിക്കണ.
ലൈക്ക് ചെയ്യുമെന്ന് കുഞ്ഞു.
ഇതല്ല ഇത്
അത് വരുമോ നിങ്ങൾ എവിടെ? കർണാടകയിൽ നീ ചെല്ലുമോന്ന്?
അത് പറയാത്തത്തില്ല, ചിലപ്പോ വരും ചിലപ്പോ വരൂല.
മതിയേ?
തല വരും മതി.
അല്ല മതിയാ, മതിയെങ്കിൽ എല്ലാവർക്കും വയ്യോ?
അയ്യോ വേണ്ട,
ഏഹ് പിന്നെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാനും പറ്റില്ല എനിക്ക്.
നീ അപ്പുറത്തായി പിടി. നീ കുറച്ചു നേരം ഞാൻ പിടിച്ചോളാം അമൃത.
വേണ്ട വേണ്ട, അയ്യോ വേണ്ടേ വേണ്ട.
പിന്നെ ഇരിക്കണം.
എനിക്ക് ജോലിയൊന്നും ഇല്ലേ പിടിച്ചോണ്ടിരിക്കാൻ? നിന്റെ
എന്താണ് നിന്റെ
നിന്നെ ചെല്ലാൻ വിളിച്ചതാണ് അങ്കിള്.
അത് മനസ്സിലായി, എപ്പോഴേ മനസ്സിലായി.
ഓ പിന്നെ
ആ കൈ തന്നെ പിടിച്ചേ പറ്റൂ. പിന്നെ ആ കൈ ഒരു മണിക്കൂർ അച്ഛൻ ഇങ്ങനെ പിടിച്ചപ്പോ ഒന്നും കാണാൻ പറ്റണില്ല. വിട്, ഞാൻ പിടിച്ചോളാം കുറച്ചു നേരം.
കാണാൻ പറ്റാതെ ഉള്ള കാഴ്ച.
അതല്ല മറ്റേ ഇതൊക്കെ റൈറ്റിങ്സ്
ആ പൊട്ട് ചെയ്യാൻ കയറി.
ഒന്നുമില്ല. ഇത് തന്നെ ലാസ്റ്റത്തെ ദിവസമാണ്. അതിനോ
അതിപ്പോ നമ്മളില്ലായിരുന്നു, ഇപ്പോഴല്ലേ വന്നത്.
വരും പതുക്കെ അല്ലേ?
ആ സംഭവം പാടിക്കൂടെ എങ്കിലും ആൾക്കാർക്ക് ഈ വന്ന അവർക്ക് ചാനലിൽ കയറി ഇരിക്കുന്നതിന് എന്തെങ്കിലും ഒരു ഉപയോഗം വേണ്ടേ? നിന്നെ കാണുന്നതിനും എന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് ഉപയോഗമില്ല. എന്നെ കാണുന്നതിന് എന്തെങ്കിലും ഇത് വേണം.
അച്ഛനെ കണ്ടിട്ട് അച്ഛൻ്റെ അടുത്തല്ലേ സംസാരിക്കണത്, എന്റെ അടുത്തല്ലല്ലോ.
നിന്റെ അടുത്താണ് സംസാരിക്കണത്, ഞാൻ മറുപടി കൊടുക്കണമെന്നേ ഉള്ളൂ. നീ എന്ന് രാത്രി പാടാനുള്ള ഒരു ഭക്തിയാണല്ലോ ഇവിടെ നിന്ന് പാടണം, അത് പാടും.
ഏത്
ഇടയ്ക്കിടയ്ക്ക് നീ പാടൂലേ?
ആ നാല് മാസം തൂങ്ങും കേട്ടതാ.
അത് ഏതാ
നാല് മാസം തൂങ്ങും ട്രെൻഡായിട്ടുള്ള പാട്ട് പുറത്ത് ട്രെൻഡ് ഓ ആ പാട്ട്
ട്രെൻഡ്? ആ അപ്പൊ ട്രെൻഡ് പാട് കേക്കട്ട്.
അതെനിക്ക് ഞാൻ മറന്നുപോയി.
ഒരു കഴിവുമില്ല, ഇങ്ങനെ കയറിയെങ്കിൽ ലൈവിൽ കയറിയിരുന്നാണ്.
പാട്ട് ആരുമില്ലല്ലോ പിന്നെ എന്തിനാണ് പാ- ആരെ അവിടെ വന്ന് കാണിക്കുമ്പോ പാടാം.
എന്തെങ്കിലും പാട്. എടാ പാടിയാലേ ആള് വരുള്ളൂ.
അപ്പോഴത്തേക്ക് എനിക്ക് സമയമില്ല.
വന്നിട്ട് അവരിങ്ങനെ മിന്നാൻ പോലെ വന്നിട്ട് അങ്ങ് പോവും. നിന്റെ പാട്ട് കേട്ടാലേ സ്റ്റക്കാവുള്ളൂ.
ആ കുഞ്ഞാരോട് വെച്ച് നല്ലോണം പാടിയല്ലോ. കുഞ്ഞാരോട്
നാളെ മുതൽ ഈ പരിപാടിക്ക് എന്നെ വിളിക്കില്ലേ കാര്യം?
ഏതാണ് ഇതിനാ? അങ്ങ് കാണില്ല, അത് പാടിയാലും മതിയോ?
ആ, അത് പാടിയതോ?
അതിനാ അവിടെ വെച്ചും പാടി. അങ്ങുവാനക്കോണില് നിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കണ തുള്ളില് ചോര കൺമുയൽ
ഉം. ആ ആ ഉം.
ഇങ്ങു നീലത്തുരുത്തില് ഈർപ്പഴത്തിൽ വിളയിടും അമ്പിളിക്കണക്കിള്ളില്
ആ ഉം. ആ ആന
ആ കുഞ്ഞനോ ആ കുറുമണന്ന് നെഞ്ചത്ത് വത്തിട ചെല്ലകുമാൻ തല ഒഴിഞ്ഞുകറി തുരുത്തിലെണ്ണ
ഉം. തനി വലി അടിക്കാതെ പാട്. ആ
താടത്തുരുത്തുന്നറോ ചേരത്തും വെത്തിന ചെല്ലതിലോ ഭൂമിയെ പാടേതോടും അത്രയും എന്നില എന്നു വയ്ക്കാകുന്നിലവാവൻ അഴകേത്ത് മെല്ലെ മിഴി പൂത്തു മാറിൻ ചൂളിൽ ഉറങ്ങ ഉറങ്ങ കുഞ്ഞെ തളരാടെ ഓമൽ ചിരിയോടെ കൊഞ്ചി.
ആ കുഞ്ഞിളമാവേ കഥ കേട്ട് മെല്ലെ മിഴി.
എന്റെ ടാസ്ക് ഞാൻ തീർത്തിട്ടുണ്ട്.
ആ കളി ബാക്കി ഫുള്ള് പാട്. കളിയാടി വല.
ഫുള്ളും പാടാൻ എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, അത് പാടി നിർത്താനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓ, താളമൊക്കെ ഉണ്ട്. അച്ഛനെ പോലെ തന്നെ പാട്ടൊക്കെ പാടും.
നീലക്കരുത്തില് ഇപ്പലത്തിൽ വിളയില് അമ്പിളിക്കണ കിള്ളില് ചോര കൺമയൽ അമ്മക്കുറമണ ചെല്ലകുമാർ ഇത്രയും പേര് വന്നു.
ഏ, റീമിക്സാ?
അങ്ങേത ഈ അങ്കിള് പോയാച്ചോ?
ഞാൻ പോവാൻ നിന്നല്ലേ ഞാൻ
ഇനി പോയി കോര പോ പോ ചെല്ല്, പോയി തേടിക്കണ്ടോ.
അച്ഛാ, ഈ അങ്കിള് പോയ കാശി വിളിച്ചൊക്കെ പോയോ?
ഞാൻ കയറിക്കിടന്നു
എന്റെ കോരിക്കണ്ട, വാ.
ഞാൻ ഉറങ്ങാൻ.
ഇറങ്ങണ.
എത്ര?
കണ്ടോണ്ട്.